എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ നോക്കാനുള്ളത് പേജ് നമ്പർ എഴുപത്തി ഒന്നിലെ ക്വസ്റ്റ്യൻ നമ്പർ രണ്ട് മുതലുള്ളതാണ്. എട്ട് ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടൽ അവിടെ ഉള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ തൊട്ട് മുന്നത്തെ പാർട്ടിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്ന്, ഈ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? ആ Calculate the sum of first twenty five terms of each of the arithmetic sequence below. അതായത് ഇവിടെ ഒരു നാല് അരിത്തമാറ്റിക് സീക്വൻസ് തന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ എന്ത് കാണണം? ആ ട്വന്റി ഫൈവ് ടേംസിന്റെ സമ്മ്. ഓക്കെ, അല്ലെങ്കിൽ ഒരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ട്, അതിന്റെ ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക. അപ്പൊ നമുക്കതെങ്ങനെ കാണാമെന്ന് നോക്കി നോക്കാം. അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആ പതിനൊന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തിമൂന്ന് ഇങ്ങനെ പോയിട്ട് ഏതുവരെ? ആ ഇരുപത്തഞ്ചാമത്തെ ടേം വരെ, ട്വന്റി ഫിഫ്ത്ത് ടേം ഉണ്ടാവില്ലേ, അതുവരെ ഉള്ളത് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? അതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ സമ്മ് കാണണം. അപ്പോ മക്കളെ, സമ്മ് കാണാൻ നമ്മുടെ കയ്യിൽ രണ്ട് ഇക്വേഷൻസ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഇക്വേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ S N equal to N by two into X one plus X N. ഇത് എപ്പോഴാണ് ഉപയോഗിക്കുക? ആ ഫസ്റ്റ് ടേമും ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും തന്നിട്ട് സമ്മ് കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇക്വേഷൻ ഉപയോഗിക്കാം. എന്നാൽ ഇവിടെ അത് തന്നിട്ടുണ്ടോ? ഇല്ല. പകരം നമ്പർ ഓഫ് ടേംസ് ആണ് തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ വേറൊരു ഇക്വേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? ആ S N equal to N by two into two X one plus N minus one into D എന്ന് പറയുന്ന ഒരു ഇക്വേഷനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് ഈ ഒരു ഇക്വേഷനാണ്. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഒന്നാണ് കേട്ടോ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ ഇതിൽ എൻ കണ്ടുപിടിക്കാനുള്ള ഒരു ഫോർമുല കൂടെ ഉണ്ടായിരുന്നു. എൻ കാണാൻ നമ്മൾ എന്താ ചെയ്യാറ്? ആ എൻ കാണാൻ X N minus X one കാണും ബൈ ഡി പ്ലസ് വൺ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സം എന്ന് പറയുന്ന സെക്ഷനിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഈ പ്രോബ്ലം നോക്കാം. ഓക്കെ, അപ്പോ ആ തന്നിട്ടുള്ള ക്വസ്റ്റ്യനിൽ അപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഫോർമുല ഏതാണ്? ആ S N equal to S N equal to N by two into two X one plus N minus one into D. ഇനി ഈ ഫോർമുലയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടോ? അതായത് ആദ്യത്തെ ഇരുപത്തഞ്ച് ടേമിന്റെ സമ്മ കാണേണ്ടത്. അപ്പൊ എൻ എത്രയാണ്? ഇരുപത്തഞ്ചാണ്. എക്സ് വണ്ണ് ഫസ്റ്റ് ടേം, സീക്വൻസിന്റെ ഫസ്റ്റ് ടേം, അരിത്തമാറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ടേം എത്രയാണ്? ലെവൻ ആണ്. അതുപോലെ ഡി കോമൺ ഡിഫറൻസ് എത്രയാണ്? ആ ഇരുപത്തിരണ്ട് മൈനസ് പതിനൊന്ന് പതിനൊന്ന് തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തായി? ആ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ആയി. എന്നാൽ നമുക്ക് ആദ്യത്തെ ഇരുപത്തഞ്ച് ടേംസിന്റെ സം ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. അപ്പൊ എന്ത് വരും? ആ S twenty five equal to twenty five by two into ടു എക്സ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ ടു ഇൻറ്റു ലെവൻ അല്ലേ? എക്സ് വൺ ലെവൻ അല്ലേ? പിന്നെ എൻ മൈനസ് വൺ, എൻ ഇരുപത്തഞ്ചല്ലേ? അപ്പൊ എൻ മൈനസ് വൺ എന്താവും? ആ ഇരുപത്തിനാലാവും. ഇരുപത്തിനാല് ഇൻറ്റു ഡി, ഡി എത്ര തന്നെയാണ്? പതിനൊന്ന്. ഡൗട്ടില്ലല്ലോ. അപ്പൊ എന്ത് വരും? ആ ഇരുപത്തിയഞ്ച് ബൈ രണ്ട് ഇൻറ്റു ഇരുപത്തിയഞ്ച് ബൈ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു പതിനൊന്ന് എന്ത് വരും? ആ ഇരുപത്തിരണ്ടായി. പ്ലസ് ഇരുപത്തിനാല് ഇൻറ്റു പതിനൊന്ന് ചെയ്യുക. അപ്പോൾ ഇരുപത്തിനാല് ഇൻറ്റു പതിനൊന്ന് ചെയ്യുന്നുണ്ട്. ഇരുപത്തിനാല് ഇൻറ്റു പതിനൊന്ന് ആ ഇരുന്നൂറ്റി അറുപത്തിനാല് എന്ന് വരും. ഓക്കെ ആണോ? അപ്പൊ എന്ത് വരും? ആ ഇരുപത്തിയഞ്ച് ബൈ രണ്ട് ഇൻറ്റു ഇത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ ഇരുന്നൂറ്റി എൺപത്തി ആറ് എന്ന് കിട്ടും. ഓക്കെ ആണോ? ഈ ബ്രാക്കറ്റിലുള്ള കൂട്ടിയതാണ്. ഇനി ഈ ബ്രാക്കറ്റിലുള്ളതും ഈ ടൂവും കൂടി നമുക്ക് ക്യാൻസൽ ചെയ്തൂടെ? അപ്പോൾ ഇതിന്റെ പകുതി ഇരുന്നൂറ്റി എൺപത്തി ആറിന്റെ പകുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് വരും. അല്ലെങ്കിൽ ഫൈനൽ ആൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് വരും. ത്രീ ഫൈവ് സെവൻ ഫൈവ് എന്ന് കിട്ടും കേട്ടോ. ഇതായിരിക്കും കേട്ടോ ആൻസർ. ക്ലിയർ ആണോ? അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇനി ബാക്കി എല്ലാതും സിമിലർലി ആണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മൾ സിമിലർലി രണ്ടാമത്തെ ക്വസ്റ്റ്യൻക്ക് പോകുന്നുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്തായിരുന്നു? ആ twelve twenty twenty three thirty four ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതിൽ തന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എഴുതാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫോർമുല എന്തായിരുന്നു? S N equal to N by two into two X one plus N minus one into D എന്നാണ്. അപ്പൊ ഇതിൽ വേണ്ട കാര്യങ്ങൾ എൻ ഇരുപത്തഞ്ച് തന്നെയാണ്, എക്സ് വൺ എത്രയാണ്? പന്ത്രണ്ടാണ് അല്ലെ? ഫസ്റ്റ് ടേം പന്ത്രണ്ടല്ലേ? കോമൺ ഡിഫറൻസ് എത്രയാണ്? ആ ഇരുപത്തിമൂന്ന് മൈനസ് പന്ത്രണ്ട് എത്രയാണ്? ആ പതിനൊന്ന് തന്നെയാണ്. ഓക്കെ ആണോ? അപ്പൊ നമുക്ക് സം ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. അപ്പൊ സം എന്ത് വരും? S twenty five equal to twenty five by two, എന്നിന്റെ സ്ഥാനത്ത് ട്വന്റി ഫൈവ്, എക്സ് വണ്ണിന്റെ സ്ഥാനത്ത് ട്വൽവ്, ഡിയുടെ സ്ഥാനത്ത് എന്ത് കൊടുക്കുക? ലെവൻ. എത്രയും കൊടുക്കുക കേട്ടോ. അപ്പൊ എന്ത് വരും? ആ ടു ഇൻറ്റു ട്വൽവ് പ്ലസ് ഇവിടെ എൻ മൈനസ് വൺ, എൻ ഇരുപത്തഞ്ചാണ്. അപ്പൊ എൻ മൈനസ് വൺ എന്താവും? ഇരുപത്തിനാലാവും. ഇരുപത്തിനാല് ഇൻറ്റു ഡി പതിനൊന്ന് വരും. എന്ത് വരും? ആ ഇരുപത്തഞ്ച് ബൈ രണ്ട് ഇൻറ്റു ഇരുപത്തിനാല് പ്ലസ് ഇരുന്നൂറ്റി അറുപത്തിനാല് എന്ന് വരും. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ച് ബൈ രണ്ട് ഇൻറ്റു ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരും? ഇരുന്നൂറ്റി എൺപത്തി എട്ട് എന്ന് വരും കേട്ടോ. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യുക. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പകുതി അല്ലേ ബൈ രണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല്. അപ്പോൾ ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ്റി നാൽപ്പത്തിനാലായിരിക്കും ആൻസർ. അല്ലെങ്കിൽ ഫൈനൽ ആൻസർ എന്ത് വരും? ആ മൂവായിരത്തി അറുന്നൂറ് എന്ന് വരും കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ രണ്ട് സബ് ക്വസ്റ്റ്യൻ ഓക്കെ ആണെന്ന് കരുതുന്നു. ഇനി മൂന്നും നാലും നോക്കാം കേട്ടോ. ആ മൂന്നാമത്തെ പറയുന്നത് എന്താണ്? മൂന്നാമത്തെ sub question, ഇരുപത്തൊന്ന്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന് ഇങ്ങനെ പോകുന്ന അരിത്തമാറ്റിക് സീക്വൻസ് ആണ്. അപ്പോൾ ഇതിന്ന് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഫസ്റ്റ് ടേം എത്രയാണ്? ആ ഇരുപത്തിയൊന്നാണ്. കോമൺ ഡിഫറൻസ് എന്ത് വരും? ആ മുപ്പത്തിരണ്ട് മൈനസ് ഇരുപത്തി ഒന്ന് എന്ന് വരും. അപ്പൊ നമുക്കത് എന്ത് വരും? ആ പതിനൊന്ന് തന്നെ വരും. ഓക്കെ, അതുപോലെ എൻ നമുക്ക് എത്ര ടേമിന്റെ സമ്മാണ് എടുക്കേണ്ടത്? ഇരുപത്തഞ്ചല്ലേ? നമ്മുടെ കയ്യിലുള്ള ഫോർമുല എന്തായിരുന്നു? S N equal to N by two into two X one plus N minus one into D എന്നാണ്. അപ്പൊ തന്നിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക. ഇരുപത്തഞ്ച്, എൻ ഇരുപത്തഞ്ചല്ലേ? അപ്പൊ ഇരുപത്തഞ്ച് ബൈ രണ്ട് into two into X one അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു ഇരുപത്തൊന്ന് പ്ലസ് എൻ മൈനസ് വൺ. ആ എൻ ഇരുപത്തഞ്ചാണ്. അപ്പൊ എൻ മൈനസ് വൺ എന്ത് വരും? ആ ഇരുപത്തി നാല് വരും. ഇരുപത്തിനാല് ഇൻറ്റു പതിനൊന്ന് എന്ന് വരും. ക്ലിയർ അല്ലേ? എന്ത് വരും? ആ ഇരുപത്തഞ്ച് ബൈ രണ്ട് ഇൻറ്റു ഇത് ഇരുപത്തൊന്ന് ഇൻറ്റു രണ്ട് എന്ത് വരും? നാൽപ്പത്തി രണ്ട്. പിന്നെ ഇരുപത്തിനാല് ഇൻറ്റു പതിനൊന്ന് തന്നെയാണ്. നമ്മൾ നേരത്തൊക്കെ ചെയ്തതാണ്. ടു സിക്സ്റ്റി ഫോർ എന്ന് വരും കേട്ടോ. അപ്പോൾ ഇത് ആഡ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ബൈ രണ്ട് ഇൻറ്റു നാൽപ്പത്തിരണ്ടും ഇരുന്നൂറ്റി അറുപത്തിനാലും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ്റി ആറ് എന്ന് വരും. ഇനി ബൈ ടു ക്യാൻസൽ ചെയ്യുക. അപ്പോൾ ഇവിടെ എന്ത് വരും? ആ നൂറ്റി അമ്പത്തി മൂന്ന്, മുന്നൂറ്റി ആറിന്റെ പകുതി. അപ്പോൾ എന്ത് വരും? ആ ഇരുന്നൂ ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ്റി അമ്പത്തി മൂന്ന് അല്ലെങ്കിൽ final answer three eight two five എന്ന് വരും കേട്ടോ. ക്ലിയർ ആണോ? ഇനി ഇത് സെക്കൻഡ് ക്വസ്റ്റ്യനിലെ ലാസ്റ്റ് സബ് ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. ഫോർത്ത് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? ആ പത്തൊമ്പത്, ഇരുപത്തെട്ട്, മുപ്പത്തിയേഴ് ഇങ്ങനെ പോകുന്നത്. ഇതിൽ തന്നിട്ടുള്ളത് എക്സ് വൺ ഫസ്റ്റ് ടേം പത്തൊമ്പതാണ്. കോമൺ ഡിഫറൻസ് കിട്ടാൻ ഇരുപത്തെട്ട് മൈനസ് പത്തൊമ്പത് എത്രയാണ്? ആ ഒമ്പതാണ്. അതുപോലെ എൻ എന്ത് തന്നെയാണ്? ആ എൻ ഈക്വൽ ടു ഇരുപത്തഞ്ച് തന്നെയാണ്. എൻ ഈക്വൽ ടു ഇരുപത്തഞ്ച് തന്നെയാണ്. ആണോ? അപ്പൊ ഇനി നമുക്ക് ഫോർമുല ഉണ്ട് കൊടുക്കുക. S N equal to N by two into two X one plus N minus one into D എന്നാണ് നമ്മുടെ കയ്യിലുള്ള ഫോർമുല. എൻ ഇരുപത്തഞ്ചാണ്. അപ്പോൾ എസ് ട്വന്റി ഫൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ബൈ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു പത്തൊമ്പത് അല്ലെ? Two X one plus N minus one എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാലായി. ഇരുപത്തിനാല് ഇൻറ്റു ഒമ്പത് എന്ന് വരും. ക്ലിയർ ആണോ? എന്ത് വരും? ആ ഇരുപത്തഞ്ച് ബൈ രണ്ട് ഇൻറ്റു പത്തൊമ്പത് ഇൻറ്റു രണ്ട് എന്ത് വരും? ആ മുപ്പത്തി എട്ട് എന്ന് വരും. പ്ലസ് ഇരുപത്തിനാല് ഇൻറ്റു ഒമ്പത്. അത് ചെയ്യുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. ഇരുപത്തിനാല് ഇൻറ്റു ഒമ്പത് ആ ടു വൺ സിക്സ് എന്ന് വരും. ഡൗട്ടില്ലല്ലോ? അപ്പോൾ ഇരുപത്തഞ്ച് ബൈ രണ്ട് ഇൻറ്റു ഇത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? ആ ടു ഫൈവ് ഫോർ എന്ന് വരും കേട്ടോ. അപ്പോൾ ഇനി ക്യാൻസൽ ചെയ്യാനുള്ളവരെ ക്യാൻസൽ ചെയ്യുക. ക്യാൻസൽ ചെയ്യുന്ന ടൈമിൽ ഇത് ടു ഫൈവ് ഫോറും ടൂവും ക്യാൻസൽ ചെയ്യുമ്പോൾ ഇതിന്റെ പകുതി ഇരുന്നൂറ്റമ്പത്തിനാലിന്റെ പകുതി എന്ത് വരും? ആ നൂറ്റി ഇരുപത്തി ഏഴ് എന്ന് വരും. അപ്പോൾ ഫൈനൽ ആൻസർ ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ്റി ഇരുപത്തി ഏഴ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്ന് വരും. ആൻസർ ക്ലിയർ ആണോ? അപ്പൊ ഇതാണ് സെക്കൻഡ് സബ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. ഇനി അത് സെക്കൻഡ് ക്വസ്റ്റ്യൻ. ഇനി തേർഡ് ക്വസ്റ്റ്യൻ. തേർഡ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? ആ find the sum of all multiples of nine among three digit numbers അല്ലെ? ഒമ്പതിന്റെ ഗുണിതങ്ങളായ എല്ലാ മൂന്നക്ക സംഖ്യകളുടെയും തുക കണ്ടുപിടിക്കുക. അപ്പൊ നമുക്ക് ഒമ്പത് ഒമ്പതിന്റെ ഗുണിതങ്ങൾ എന്ന് വെച്ചാൽ അങ്ങനെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് ഇങ്ങനെ പോകുന്നു. പക്ഷെ ഇതല്ല എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്, മൂന്നക്ക സംഖ്യകളാണ്. അപ്പൊ മൂന്നക്ക സംഖ്യകൾ നമുക്കറിയാം എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ആ നൂറ് സ്റ്റാർട്ട് ചെയ്തിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അവസാനിക്കുന്നതാണ്. പക്ഷെ നമുക്ക് ഈ എല്ലാ നമ്പേഴ്സിനെയും വേണ്ട, നമുക്ക് ഇതിൽ ഒമ്പതിന്റെ ഗുണിതങ്ങൾ. അപ്പോ ആദ്യത്തെ ഒമ്പതിന്റെ ഗുണിതം ഏതാണ് മക്കളെ? അത് കിട്ടാൻ ഒമ്പതിന്റെ ഗുണിതം കൊണ്ട് വലിയ പണിയില്ല. നിങ്ങൾക്കറിയാം എന്ത്, തൊണ്ണൂറ്റൊമ്പത് ഒമ്പതിന്റെ ഗുണിതല്ലേ അല്ലെ? തൊണ്ണൂറ്റൊമ്പത് കറക്റ്റ് ഒമ്പതിൽ എത്ര വരും? ആ പതിനൊന്ന് അല്ലെ? തൊണ്ണൂറ്റൊമ്പത് ബൈ ഒമ്പത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പതിനൊന്നെന്ന് വരും. ഓക്കെ ആണോ? അപ്പൊ തൊണ്ണൂറ്റൊമ്പത് ഒമ്പതിന്റെ ഗുണിതമാണ്. അപ്പൊ ഫസ്റ്റ് മൂന്നക്ക ഫസ്റ്റ് മൂന്നക്ക സംഖ്യ ഒമ്പതിന്റെ ഗുണിതമായ മൂന്നക്ക സംഖ്യ ഇട്ടാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ തൊണ്ണൂറ്റൊമ്പത് കൂടെ തൊണ്ണൂറ്റൊമ്പത് കൂടെ എന്ത് കൂട്ടിയാൽ മതി? ആ ഒരു ഒമ്പത് കൂട്ടിയാൽ പോരെ. അപ്പൊ തൊണ്ണൂറ്റൊമ്പത് ഒമ്പതും നൂറ്റി എട്ടായിരിക്കും ആദ്യത്തെ ഒമ്പതിന്റെ ഗുണിതം. ഡൗട്ട് ഉണ്ടെങ്കിലേ നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാം. അതാ നൂറ്റി എട്ട്, നൂറ്റി എട്ടിനെ നമ്മൾ ഒമ്പത് കൊണ്ടൊന്ന് ഗുണിച്ച് നോക്ക്. ഒമ്പത് ഒമ്പത് ഒന്ന് പതിനെട്ട് രണ്ട്, അപ്പൊ പന്ത്രണ്ടാണ്. ഇത് കറക്റ്റ് ഡിവിസിബിൾ ആണ്. അപ്പൊ ഗുണിതമാണ്. അപ്പൊ നൂറ്റെട്ടിലായിരിക്കും എന്ത് ആ നമ്മുടെ സമാന്തര ശ്രേണി തുടങ്ങുന്നുണ്ടാവുക അല്ലെ? ഇനി അപ്പൊ ഫസ്റ്റ് മൂന്നക്ക സംഖ്യ ഏതാണ് അല്ലെ? ഫസ്റ്റ് ത്രീ ഡിജിറ്റ് നമ്പർ എന്ന് പറയുന്നത് വൺ not eight ആണ്. ബാക്കി ഇനി എങ്ങനെ പോകും? ആ ഇതിലൂടെ എങ്ങനെ എന്താ ആഡ് ചെയ്ത് പോയാൽ മതി? ആ നയൻ ആഡ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ വൺ വൺ സെവൻ വരും, വൺ ടു സിക്സ് വരും. ഇങ്ങനെ പോയിട്ട് ഈ സീക്വൻസ് എവിടെ അവസാനിക്കുന്നു നോക്കണ്ടേ. മിനിറ്റ് താഴെ എഴുതുന്നുണ്ട്. One nought eight, one one seven, one two six, ഇതിങ്ങനെ പോയിട്ട് എവിടെ അവസാനിക്കും? ആ last three digit number nine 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 ആണ്. അപ്പോൾ മാക്സിമം ഇതുവരെ വരുള്ളൂ. അപ്പോൾ ഇതിന്റെ അവസ്ഥ എന്താണ്? ഇത് കറക്റ്റ് നയൻ കൊണ്ട് ഡിവിസിബിൾ ആണോ? ഒന്ന് ചെയ്ത് നോക്കുക. Nine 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 divided by nine ചെയ്യുമ്പോൾ ഇതും കറക്റ്റ് ഡിവിസിബിൾ ആണ്. അപ്പോ ലാസ്റ്റ് സംഖ്യ ഏതായിരിക്കും? Nine nine nine. അപ്പൊ നമുക്ക് നമ്മുടെ സീക്വൻസ് ആയിട്ടുണ്ട്, സീക്വൻസ് സമാന്തര ശ്രേണി ആയിട്ടുണ്ട്. അതിൽ നമുക്ക് എല്ലാം കിട്ടി, ഫസ്റ്റ് ടേമും കിട്ടി, ലാസ്റ്റ് ടേമും കിട്ടി. ഇനി നമ്മളോട് എന്താ ഇതിന്റെ സമ്മ് കണ്ടുപിടിച്ചാൽ പോരെ. അപ്പൊ നമ്മൾ ഏത് ഇക്വേഷൻ ഉപയോഗിക്കും? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ കേസിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ ഏതായിരുന്നു? ആ S N equal to N by two into X one plus X N ആണ്. ഇവിടെ ആ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് ആണോ? എക്സ് വൺ എത്രയാണ് അല്ലെ? ആ എക്സ് വൺ എത്രയാണ് തന്നിട്ടുണ്ട്? നൂറ്റി എട്ടാണെന്ന് തന്നിട്ടുണ്ട്. അതേമാതിരി ലാസ്റ്റ് ടേം എത്രയാണ് തന്നിട്ടുണ്ട്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. പക്ഷെ നമുക്ക് എൻ അറിയില്ല. അപ്പൊ നമ്മൾ എൻ കണ്ടുപിടിക്കണം. എൻ കണ്ടുപിടിക്കാൻ നമ്മൾ എന്താ ചെയ്യാറ്? ആ X N minus X one by D plus one. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എക്സ് എൻ എത്രയായിരുന്നു? ആ nine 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 minus X one എത്രയായിരുന്നു? One nought eight by D എന്ത് വരും? ആ കോമൺ ഡിഫറൻസ് നയൻ ആണ്, പ്ലസ് വൺ വരും കേട്ടോ, പ്ലസ് വൺ ഉണ്ട്. അവിടെ നമുക്ക് അറിയുന്ന കാര്യങ്ങളിൽ നമ്മൾ എന്തുകൂടെ എഴുതണം? ആ നമുക്ക് ഡി കൂടെ അറിയാം കേട്ടോ. ഡി എത്രയായിരുന്നു? നയൻ ആണ്. കോമൺ ഡിഫറൻസ് നയൻ അല്ലേ, കാരണം ഒമ്പതിന്റെ ഗുണിതങ്ങളാണ്. അപ്പൊ കൂട്ടി പോകുന്നത് എന്ത് തന്നെയായിരിക്കും? ഒമ്പത് തന്നെയായിരിക്കും. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നയൻ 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 Minus one nought eight. ഇത് സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് എയ്റ്റ് നയൻ വൺ വരും. ന്യൂമറേറ്ററിൽ താഴെ നയൻ ഉണ്ടാവും, പ്ലസ് വൺ ഉണ്ടാവും. ക്ലിയർ ആണോ? അപ്പോൾ ഇനി ഇത് ഡിവൈഡ് ചെയ്ത് നോക്കുക. എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഡിവൈഡഡ് ബൈ ഒമ്പതല്ലേ? അപ്പോൾ നയൻറ്റി നയൻ വരും. ഇതെന്ത് വരും? ആ ninety nine plus one hundred ആയിരിക്കും എൻ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും കിട്ടി. കിട്ടിയോ? നമുക്ക് ആവശ്യമുള്ള നമ്മുടെ ഫോർമുലയിൽ കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫോർമുല. ഇതിൽ കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതാ നോക്കിക്കോ, എൻ നമുക്ക് കിട്ടി എത്രയാണെന്ന്, നൂറാണെന്ന് കിട്ടി. എക്സ് വൺ കിട്ടി നൂറ്റി എട്ടാണെന്ന്. അതേമാതിരി ഇനി ആരെ ആവശ്യമുള്ളത്? എക്സ് എന്നും കിട്ടി എത്രയാണെന്ന്, ആ നയൻ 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 ആണെന്ന് കിട്ടി. എന്നാൽ നമുക്കിത് ഇനി എഴുതി നോക്കാം. അപ്പൊ സം എന്ത് വരും? ആ sum equal to n by two into x one plus x n ആണ്. അപ്പൊ ഇതിൽ കൊടുക്കുന്ന ടൈമിൽ എന്നിന്റെ സ്ഥാനത്ത് ഹൺഡ്രഡ് കൊടുക്കുക, hundred by two into x വണ്ണിന്റെ സ്ഥാനത്ത് വൺ not eight കൊടുക്കുക, പ്ലസ് എക്സ് എന്നിന്റെ സ്ഥാനത്ത് എന്ത് വരും? നയൻ നയൻ കൊടുക്കുക. എന്ത് വരും? നൂറ് ബൈ രണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്. ഇനി നൂറ്റിയെട്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും കൂട്ടിക്കഴിഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി ഏഴെന്ന് വരും. അപ്പോൾ ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്ന ടൈമിൽ നമുക്ക് എന്ത് കിട്ടുമെന്ന് അറിയോ? Five five three five zero. ഇതായിരിക്കും കേട്ടോ ആൻസർ. ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓക്കെ ആണോ? അപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.